kozhikode nainanvalappil നിന്ന് ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക്, ദീപക് ഇതിനിടയ്ക്ക് ചോദിക്കാൻ മറന്നുപോയി, ദീപക് ആരുടെ ഫാനാ?
ഞാൻ അർജന്റീന ഫാനാണ്, മെസ്സി ഫാനാണ്. ഇപ്പൊ ഇപ്പൊ പ്രത്യേകിച്ച് പറയുന്നതല്ല കേട്ടോ, നേരത്തെ അങ്ങനെ തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഓക്കെ, നൈനാൻ വളപ്പിൽ നിന്ന് ആ ആവേശം പ്രേക്ഷകർക്ക് എത്തിച്ചാട്ടെ. അപ്പം എനിക്ക് തോന്നുന്നു ആ, കേരളം മുഴുവൻ മെസ്സിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണെങ്കിലും കോഴിക്കോടിനും മലപ്പുറത്തിനും ആ കാത്തിരിപ്പിന്റെ ആവേശം ഒന്ന് കൂടും അല്ലേ നൈനാൻ, ആ, അല്ലേ ദീപക്?
ആ കറക്റ്റാണ് കറക്റ്റാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് നൈനാൻ വളപ്പിലാണ്. ഇവിടെ നമുക്ക് ബോർഡ് കാണാം, എൻ എഫ് എ വാർത്തകൾ എന്നുള്ളതാണ്. നൈനാൻ വളപ്പ് Football അസോസിയേഷന്റെ ഒരു വാർത്താ ബോർഡാണ്. മെസ്സിക്കും അർജന്റീനയ്ക്കും കേരളത്തിലേക്ക് സ്വാഗതം എന്ന് ബ്ലാക്ക് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ലോകത്തെവിടെ പന്തുരുണ്ട് തുടങ്ങിയാലും അതിനിപ്പോൾ ഏതൊക്കെ ടീം കളിച്ചാലും അതിൻ്റെ ഏറ്റവും വലിയ ആവേശം ഉണ്ടാകുന്ന ഒരിടമാണ് നൈനാൻ വളപ്പ് എന്ന് പറയുന്നത്. ഫിഫ പലപ്പോഴും ഉപഹാരങ്ങൾ എത്തിച്ചിട്ടുള്ള ഒരു ഗ്രാമപ്രദേശം എന്ന് കൂടി വേണമെങ്കിൽ നമുക്ക് നൈനാൻ വളപ്പിനെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ കണ്ടോ, welcome to Kerala എന്നുള്ള ഫ്ലക്സ് ഇവിടെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അന്ന് കപ്പ് വാങ്ങിച്ച് ആ ആവേശത്തിൽ നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഇവിടെ അവർ ഇതിനോടകം തന്നെ ഫ്ലക്സ് ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ കൂടി ചേരുന്നുണ്ട്. മെസ്സി വരുവാണ്.
വളരെയധികം സന്തോഷമുണ്ട്. വരും വരില്ല എന്നുള്ള ഒരുപാട് വാർത്തകൾ കേട്ടിട്ട് Football ഫാൻസും Football അർജന്റീന ഫാൻസുകളൊക്കെ പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു. മെസ്സി വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒന്ന് നേരിട്ടൊന്ന് കാണണോ എന്നുള്ള ഒരു സന്തോഷം മോഹത്തിൽ തന്നെ.
Vamos Argentina.
Vamos Argentina. Football പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ പുലരി ഏറ്റവും സന്തോഷകരമായൊരു ദിനമാണ്. കാരണം സുപ്രഭാതത്തിൽ കേൾക്കുന്നത് അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പ് മുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതിനിടയ്ക്ക് ഞാൻ കയറി പറഞ്ഞോട്ടെ Arunkumar, ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. നമ്മൾ പല കത്തിടപാടുകൾ നടത്തിയെന്ന് ആൻഡോ സാർ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അർജന്റീന ഇവിടെ എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് മെയിൽ അയച്ച ഒരാൾ കൂടിയാണ് സുബൈർക്ക എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ പിന്നെ അർജന്റീന വരും വരില്ല എന്നുള്ള വാർത്തയെല്ലാം കണ്ടപ്പോൾ കേരളത്തിലെ Football പ്രേമികൾക്ക് മെസ്സിയും അർജന്റീനയും കേരളത്തിൽ വരുന്നത് അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് സാധ്യമാക്കാനാവുന്ന രീതിയിൽ അർജന്റീന Football അസോസിയേഷൻ ശ്രമിക്കണമെന്നുള്ള കേരളത്തിലെ Football പ്രേമികൾക്ക് വേണ്ടി ഒരു അഭ്യർത്ഥന അർത്ഥം നമ്മളൊരു മെയ് മെയിൽ അർജന്റീന Football അസോസിയേഷന് നേരത്തെ അയച്ചിരുന്നു.
ഇപ്പൊ എന്തായാലും തീരുമാനമായല്ലോ.
ഇപ്പോൾ ഇന്ന് പുലർച്ചെ വരുമെന്ന വാർത്ത കണ്ടോടുകൂടി സന്തോഷമായി. എന്തായാലും Football ഇതിഹാസം മെസ്സിയെയും അർജന്റീനയും വരവേൽക്കാൻ വേണ്ടിയിട്ട് കേരളം ഒരുങ്ങിക്കഴിഞ്ഞു.
ഓക്കെ ചേട്ടാ, തിരുവനന്തപുരത്തേക്കാണ് വരിക എന്നുള്ളതാണ്. അപ്പം
അത് അങ്ങേര് പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഞങ്ങൾക്ക് പറയാനില്ല.
പുള്ളിക്കൊപ്പമാണ്.
അതെ അതെ.
ഇവിടെ മെസ്സി വരാൻ പോവാണ് കേട്ടോ.
ആ, ഞാൻ കുറച്ച്
കളിക്കാറുണ്ടോ? ഇഷ്ട കുറച്ചേ കളിക്കാറുള്ളൂ. ഇഷ്ടപ്പെട്ട താരാരാ?
ഇഷ്ടപ്പെട്ട റൊണാൾഡോ.
റൊണാൾഡോ. ഇത് ഞാൻ എവിടെ പോയി ചോദിച്ചാലും റൊണാൾഡോ ആണ് ഇഷ്ടപ്പെട്ട താരങ്ങളാവുന്നത്. എന്തായാലും മെസ്സി ഇവിടേക്ക് എത്തുന്ന ഘട്ടത്തിൽ അതിന്റെ ആവേശത്തിന് ഒരു കുറവുണ്ടാവില്ലാത്ത കാര്യം മാത്രം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ കഴിയും. നിരവധിയായ കൂട്ടുകാരൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ മെസ്സി വരാൻ പോവാണ്.
വല്ലാത്ര സന്തോഷം, സന്തോഷം തന്നെ.
ആ സന്തോഷം തന്നെ. എന്താ കളിക്കാറുണ്ടോ?
ആ ആ.
ഉണ്ട്.
ആരുടെ ആരാധകനാ?
മെസ്സിന്റെ.
മെസ്സിന്റെ. അപ്പൊ മെസ്സി വരാൻ പോവാണ്, ഈ നവംബർ മാസത്തിലെത്തും.
ആ.
തിരുവനന്തപുരത്താണ് വരിക. പോകുന്നുണ്ടോ?
കയ്യില.
നടക്കൂല. ഏ ഇല്ല അല്ലേ?
ഇല്ല, കഴിയൂല.
അതിന് ചെറിയൊരു വിഷമമുണ്ടല്ലേ?
പോയിനു. ആ.
ആ, ഒരു കുഞ്ഞു മെസ്സി കൂടി വരുന്നുണ്ട്. നൈനാൻ വളപ്പിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഹലോ, അയ്യോ, ഹലോ ഹലോ, പേരെന്താ? അയ്യോ പേടിയാണ്. മെസ്സിയുടെ കുപ്പായക്കെട്ട് വന്നോണ്ടേ മെസ്സി വരുന്നുണ്ട് കേരളത്തിലേക്ക്. അറിഞ്ഞോ?
വളരെ സന്തോഷം.
ആ, അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
അറിഞ്ഞിരുന്നു.
അറിഞ്ഞിട്ടുണ്ട്.
ആ ആ മെസ്സിനെ വളരെ ഇഷ്ടമാണ്.
Football ആരാധകനാണ്. ആണ് ആണല്ലേ?
മെസ്സി ഫാനാ.
ആണ്.
ആ,
അപ്പം ഇനിയിപ്പം വരുന്ന ഘട്ടത്തിൽ പോകാനൊക്കെയുള്ള ആലോചനകൾ ഉണ്ടാവും.
തീരുമാനിച്ചില്ല, പോകണം എന്നുള്ള ആഗ്രഹമാണ്.
ആ, ഓക്കെ.
ആ.
എന്തായാലും ഈ ഒരു ഗ്രാമം ഇങ്ങനെയാണ്. ഓരോ മനുഷ്യരിലേക്കും നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് ഈ രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അവർക്ക് ഓരോ താരങ്ങളുണ്ട്, ഓരോ ടീമുകളുണ്ട്. ആ ആവേശത്തിലേക്ക് സ്വാഭാവികമായും നൈനാൻ വളപ്പും മാറിക്കഴിയുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലും അത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യും. Doctor Arunkumar.
Okay, thank you. Deepak മലയമ്മയാണ് നൈനാൻ വളപ്പിൽ നിന്ന് വന്നത്.